രാജു.
സുഭാഷ്ടാ, ഇന്ന് valentine's day അല്ലേ? ഫെബ്രുവരി പതിനാല്. ഞാൻ ദേ ഇപ്പൊ എല്ലാവരുടെ സ്റ്റാറ്റസ് കണ്ടപ്പോഴാ.
അതിന് ഗിഫ്റ്റ് വേണമായിരിക്കും. എന്റെ പൊന്ന് ശിഖ, നിനക്കൊരു ബോധമില്ലേ ശിഖേ? എനിക്ക് കേക്ക് മേടിക്കണം.
ഏയ് ഞാൻ
ഏ ഒരു വർഷം ഇപ്പൊ എന്നാ പറയണ്ട, അഞ്ച് കേക്കായി. നമ്മുടെ നാല് പേരുടെ ബർത്ത്ഡേ ആഘോഷിച്ച്, വെഡിങ് ആനിവേഴ്സറി, അത് അതിന്റെ പൈസ ലാഭിക്കാൻ വേണ്ട ബീറ്റർ മേടിക്കണം എന്ന് പറഞ്ഞ് ബീറ്റർ മേടിച്ചത്. എന്നിട്ട് നീ ഇതുവരെ ഒരു കേക്ക് ആ ബീറ്റർ വെച്ച് ഉണ്ടാക്കിയിട്ടില്ല.
ഏയ് ഞാൻ പറയട്ടെ, ഞാൻ അതല്ല പറഞ്ഞത്. ഞാൻ valentine's day ആന്നല്ലേ പറഞ്ഞുള്ളൂ.
ആ
ഞാൻ ഡേറ്റ് കണ്ടപ്പോഴേ ഓർത്തത്. ഇപ്പം
എടി, ആ ബീറ്റർ മേടിച്ച് നിനക്ക് കേക്ക് വേണമെങ്കിൽ നീ ആ ബീറ്റർ വെച്ച് ആ അതിന് പിന്നെ അതിന് നല്ല ഗോതമ്പടയായിരുന്നു.
ഞാൻ ഉണ്ടാക്കിയില്ലേ ഒരു കേക്ക്, ബ്ലാക്ക് ഫോറസ്റ്റ് ഉണ്ടാക്കിയില്ലേ? ഭാഷ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് ഇന്ന് ഫെബ്രുവരി പതിനാലാന്ന് കണ്ടുകൊണ്ട് നമുക്ക് ആ കെ എസ് എഫ് ഇയുടെ ചിട്ടിയില്ലായിരുന്നോ, അഞ്ചു ലക്ഷത്തിന്റെ ചിട്ടി, അത് ഇന്നാ കിട്ടുന്നത്. അത് പറയാൻ വേണ്ടിയാ ഞാൻ ഈ ഡേറ്റ് കണ്ടപ്പോ പറഞ്ഞത്. അല്ല valentine's day ആഘോഷിക്കാനൊന്നും അല്ല. Valentine's day
Sorry,
എന്നാ sorry, Valentine's day
I was just kidding.
best kidding.
എടി, ഞാൻ ആ മേശപ്പുറത്തൊരു സാധനം വെച്ചിട്ടുണ്ടായിരുന്നു, കിട്ടിയായിരുന്നു.
പച്ചക്കറിയില്ലേ?
ഏ
പച്ചക്കറി ഉണക്കമീൻ ഞാൻ കണ്ടായിരുന്നു.
അതിനകത്ത് വേറൊരു സാധനം ഉണ്ടായിരുന്നു,
എന്നത്
നീ കണ്ടു കാണും.
നിങ്ങൾക്ക് ഒരു ഒരു ശതമാനം റൊമാൻസ് ഉണ്ടോ മനുഷ്യ? അല്ലേ നിങ്ങൾ ആ ഉണക്കമീൻ്റെ കൂടെ ആ റോസാപ്പ് കൊണ്ടുവെക്കുവോ? മണത്തിട്ട് മേലായിരുന്നു. അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് എടുത്തു തരാനുള്ള മര്യാദയെങ്കിലും നിങ്ങൾക്ക് കാണിക്കരുതോ?
പച്ചയായ മനുഷ്യന്റെ റൊമാൻസാണ് ഞാൻ ഉദ്ദേശിച്ചത്.
പച്ചയായ മനുഷ്യൻ.